കാസർഗോഡ് രാജപുരത്ത് പോലീസുകാർക്കെതിരെ ആക്രമണം. രാജപുരം സ്റ്റേഷനിലെ A S I Moncy Varghese, civil police ഓഫീസർമാരായ Sajith Joseph, K P Nithin, home guard Sasikumar എന്നിവർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. സംഭവത്തിൽ ശിവപുരം സ്വദേശികളായ പ്രമോദ്, പ്രദീപ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ചാമുണ്ടിക്കുന്ന് ശിവപുരം ഭാഗത്തെ വീട്ടിൽ മദ്യപിച്ച് പ്രമോദ് ബഹളമുണ്ടാക്കുന്നെന്ന് പ്രദീപിന്റെ ഭാര്യ പോലീസിൽ അറിയിച്ചു. പരാതി അന്വേഷിക്കാനെത്തിയ എ എസ് ഐ മോൻസി വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടുകാരോട് സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു. ഇതിനിടയിലാണ് മദ്യലഹരിയിലായിരുന്ന പ്രദീപും പ്രമോദും പോലീസിനെ ആക്രമിച്ചത്.
അക്രമം നടത്തിയ പ്രമോദ് എന്നയാളോട് ചോദിച്ചാൽ അവൻ പോലീസിനെ വെല്ലുവിളിക്കുകയും എന്നെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല എന്നും മറ്റും പറഞ്ഞ് വെല്ലുവിളി നടത്തുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ആ സമയം പോലീസ് പാർട്ടി ഈ സ്ത്രീകളെയും കുട്ടികളെയും അവിടുന്ന് മാറ്റാൻ ശ്രമിക്കുന്ന സമയം അവിടെ ഉണ്ടായിരുന്നൊരു സിമൻറ്റ് ചട്ടിയെടുത്ത് പോലീസിനെ എറിഞ്ഞ് പരിക്കേൽപ്പിക്കുകയും അതോടൊപ്പം കല്ലുകളും മറ്റും എറിഞ്ഞ് പോലീസിനെ എറിഞ്ഞ് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്.
ചെടിച്ചട്ടി കൊണ്ടുള്ള ആക്രമണത്തിൽ പോലീസുകാർക്ക് കൈക്കും കാലിനും പരിക്കേറ്റു. പോലീസ് വാഹനത്തിന് നേരെയും പ്രതികൾ ആക്രമണം നടത്തി. പരുക്കേറ്റ പോലീസുകാർ പൂടംകല്ല് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. Twenty four Kasaragod.